Wayanad Meppadi ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചു. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. വീട്ടുസാധനങ്ങളും ഗ്യാസ് സിലിണ്ടറുകളുമടക്കം പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട്. കുനിപ്പാലയിൽ നിന്ന് 3 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹങ്ങൾ ലഭിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി. നിരവധി പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്. മുണ്ടക്കൈയിൽ മാത്രം 100-ഓളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയമുണ്ടെന്ന് ടി സിദ്ദീഖ് എംഎൽഎ പറഞ്ഞു. രക്ഷാദൗത്യത്തിനായി സൈന്യം എത്തി. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സുളൂറിൽ നിന്നും എത്തും. ഏഴ് മൃതദേഹവും രണ്ടുപേരുടെ കാലുകളുമാണ് രാവിലെ 10 മണിവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. 12 മണിയോടെ ഇത് 15 മൃതദേഹമായി. 3 വയസ്സുള്ള കുട്ടിയെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. നാല് മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് ഫ്രീസറിലേക്ക് മാറ്റി. ആവശ്യമെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയുടെ തലയുടെ പകുതി ഭാഗം മാത്രമേയുള്ളൂ. കുനിപ്പാല ഭാഗത്തു നിന്ന് ലഭിച്ച 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷന്റെ മൃതദേഹത്തിന് അരക്കു മുകളിലുള്ള ഭാഗം മാത്രമേയുള്ളൂ. തലയുടെ ഒരു ഭാഗം പൊളിഞ്ഞു പോയിട്ടുണ്ട്. മച്ചിക്കൈ ഭാഗത്തു നിന്നും ലഭിച്ച 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന് അരയ്ക്ക് മുകളിൽ മാത്രമാണുള്ളത്. 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷന്റെ മൃതദേഹത്തിനും അരക്ക് മുകളിൽ മാത്രമാണുള്ളത്. പനങ്കയം എസ്റ്റേറ്റിൽ നിന്ന് ലഭിച്ച സുമാർ 7 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിന് തലഭാഗം ഇല്ല. മുണ്ടേരി ഭാഗത്തു നിന്നും ലഭിച്ച 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷന്റെ മൃതദേഹം കാൽ നഷ്ടപ്പെട്ട രീതിയിലാണ് ലഭിച്ചത്. അമ്പിട്ടാൻപൊട്ടി ഭാഗത്ത് നിന്ന് ഒരു കാലും നെട്ടിക്കുളം ഭാഗത്ത് നിന്ന് മറ്റൊരു കാലുമാണ് ലഭിച്ചത്. 45 വയസ്സ് തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം ഒരു കാലും ഒരു കൈയും നഷ്ടപ്പെട്ട നിലയിലാണ് ലഭിച്ചത്. നിലമ്പൂർ തഹസിൽദാർ, ഡിവൈഎസ്പി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി മാമു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. ജില്ലാ ആശുപത്രിയിൽ വെച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുകയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി തുടങ്ങി എംഎൽഎമാർ, വിവിധ മത സാമുദായിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ, നിലമ്പൂർ നഗരസഭ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി. സന്നദ്ധ സംഘടനകളും കൃത്യമായ ഇടപെടൽ പോലീസിനോടൊപ്പം ചേർന്ന് നടത്തുന്നുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം. NEWS THREAD 24, Nilambur.